Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings and emotions of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള ഒരു ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. All right, let's start. Current feelings and emotions of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. Current feelings of your person. അവർക്ക് ഇപ്പോഴുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്കിപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സുകൾ എന്തൊക്കെയാണ്? Current feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, ടെമ്പിൾ പാത്താണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടും കാണുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷന് കാരണമായിരിക്കുന്നത്. അവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് വരാൻ കഴിയുന്നില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അവർ പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ മറ്റൊരു പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് ഒരു ഒരു മാജിക്കൽ കണക്ഷനാണ് നിങ്ങളുടേതെന്ന് പറയുന്നത്. വളരെയധികം സിൻസിയർ ആയിട്ടുള്ളൊരു പ്രണയം തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും അത്രയും ആഴത്തിൽ ഇഷ്ടപ്പെടുന്നവരും പരസ്പരം കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടാലും വീണ്ടും വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളും. ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും പലർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ഒരു ജന്മത്തിൽ ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ വ്യക്തിയെ മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ മനസ്സിൽ നിന്ന് മറ മറക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്തും ആ വ്യക്തിയുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്ന് കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ വാല്യൂവിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു അവരുടെ ലൈഫിൽ എന്നവർ ചിന്തിക്കുന്ന ഒരു മൊമെൻ്റ് ആണിത്. ഓക്കെ, അവർക്ക് എന്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ കഴിയുന്നില്ല, ആ തടസ്സങ്ങൾ എങ്ങനെ നീക്കം ചെയ്യാൻ കഴിയുമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരെയും നിങ്ങളെയും തമ്മിൽ വേർതിരിപ്പിക്കുന്ന ചില വ്യക്തികളെ കാണുന്നുണ്ട്. അത് ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം, അതായത് ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സോ കൊളീഗ്സോ, അങ്ങനെ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, ഒരുപാട് ഈ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരുപാട് തരത്തിൽ മറ്റ് സാഹചര്യങ്ങളോട് വ്യക്തികളോടും അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത്രയും പ്രഷ്യസ് ആയിട്ട് അവരുടെ ഹൃദയത്തിൽ അത്രയും വലിയൊരു സ്ഥാനവും കൊടുത്തവർ നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവർ നിങ്ങളില്ലാതെ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അവർ അവർ മനസ്സുകൊണ്ട് അവരതിലേക്ക് മൂവ് ചെയ്തതല്ല, അവർ ഫോഴ്സ്ഫുള്ളി അങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നതാണ് എന്ന് ഈ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ എന്നാണോ നേരിട്ട് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇനി ഒന്നിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആ ഒരു നിമിഷം വരെയും ആ പ്രണയം അങ്ങനെ തന്നെ അവരുടെ മനസ്സിലുണ്ടാകും, ഒട്ടും കുറയാതെ തന്നെ. ഓക്കെ, അതിനി എത്ര നാളുകൾ കഴിഞ്ഞാലും എത്ര എത്ര സമയങ്ങൾ കഴിഞ്ഞിരുന്നാലും അവരുടെ മനസ്സിൽ അതുപോലെ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളോടുള്ള പ്രണയം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. മേ ബി നിങ്ങളും ഈ വ്യക്തിയെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ പലതും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. മേ ബി നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് പാത്തിലോട്ട് മൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആണ്. സോ ഒരിക്കലും ഒരു ശക്തിക്കും നിങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ എന്ത് ടോപ്പിക്കാണ് പറഞ്ഞതെങ്കിലും നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് വരുന്ന റീഡിംഗ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ഈ ഒരു സമയത്ത് കേൾക്കേണ്ടതായിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം. Clarification for this spread. Okay, ക്ലാരിഫിക്കേഷൻ ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് ലഭിക്കുന്നത്? യെസ്, ഡോർ ടു റൊമാൻസ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ തന്നെ ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ പ്രാർത്ഥനകൾ സക്സസ് ആവുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരാനുള്ള ഒരു സൂചനയാണ് ഈ ഒരു കാർഡ്, ഡോർ ടു റൊമാൻസ് എന്നുള്ള കാർഡ് വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഒരുപാട് തരത്തിലുള്ള പോസിറ്റിവിറ്റീസും നെഗറ്റിവിറ്റീസും നിറഞ്ഞ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളെ ഒന്നിച്ച് ചേരാൻ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത്രത്തോളം തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രയും ഒരു സ്ട്രഗിൾ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് യൂണിവേഴ്സൽ പ്ലാൻ ആണ്. പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ, പരസ്പരം നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയാനൊക്കെയുള്ള അവസരമാണ് ഈ ഒരു സെപ്പറേഷൻ ടൈം എന്ന് പറയുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷൻ തന്നെയാണ്. ഓക്കെ, നിങ്ങൾ അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ഡ്രീംസിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പല അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് തരത്തിലുള്ള ഡെയിലി എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. മെസ്സേജസ് ഫ്രം your person, അവരെന്ത് മെസ്സേജാണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? I will always wait for you till my end of life. Okay, അവർ വളരെയധികം പേഷ്യൻസോട് കൂടി കാത്തിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ആ ഒരു പ്രസൻസിന് വേണ്ടിയിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. Okay, I am dreaming about you right now, feeling so close. നോക്കൂ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സമയത്തും അവർ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടെന്ന് ഉള്ള ഒരു ഇമാജിനേഷൻ അവരുടെ മനസ്സിലുണ്ട്. എപ്പോഴും ആ ഒരു ഫീലിങ്സ് അവരുടെ മനസ്സിലുണ്ട്. അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർ പറയുന്നത്. I love your voice, I can talk with you day and night. Okay, നിങ്ങളുടെ വോയിസ് കേൾക്കാൻ അവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ, നിങ്ങളെ നോക്കിയിരിക്കാനൊക്കെ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത്രയും റൊമാൻറ്റിക് ഫീലിങ്സ് ആണ്. Okay, I am fascinated with your beauty. Okay, നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തിൽ അവർ അത്രത്തോളം അട്രാക്റ്റഡ് ആണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. Okay, possessiveness, yes, I am selfish, I can't tolerate your absence. Okay, അവർ നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും സെൽഫിഷാണ്. ഈ ഒരു ആബ്സെൻസ് അവർക്ക് ഇനി ഇങ്ങനെ സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. Okay, I swear I missing you badly right now. അവർ അവർ നിങ്ങളോട് പറയുകയാണ് അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് മിസ്സ് ചെയ്യുന്നത് എന്ന്. Okay, and Life is too straw short to wait, dying to meet you. ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇനിയും ഇങ്ങനെ തള്ളി നീക്കാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ഇങ്ങനെ കഴിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ നേരിട്ട് കാണാൻ അവർ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. There is something that connect us all the time. എപ്പോഴും നിങ്ങൾ തമ്മിലുള്ളൊരു വൈബിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ഇത്രയും സെപ്പറേഷനിലാണെങ്കിൽ പരസ്പരം കാണാൻ പോലും കഴിയുന്നില്ലെങ്കിൽ പോലും എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്, ആ ഒരു വൈബ്രേഷൻ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. സോൾ കണക്ഷൻ, ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. No expectations, purely loves you. Okay, അവർ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഒരു എക്സ്പെക്റ്റേഷനും അവർക്കില്ല, പക്ഷേ പ്യുവറായിട്ടും അവർ നിങ്ങളെ പ്രണയിക്കുകയാണെന്നുള്ളതാണ്. Okay, and I feel like you don't care about me. അവർക്കൊരു കംപ്ലൈൻ്റ് ആണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല, അവരെ നിങ്ങൾ ബോധർ ചെയ്യുന്നില്ല എന്നുള്ളത് അവർ ഒരു കംപ്ലൈൻറ്റ് പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അവരെത്രത്തോളം ഇമോഷണലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ആബ്സെൻസിൽ എന്നൊക്കെയാണ് അവർ പറയുന്നത്. And then I am so blessed to have you in my life. Okay, അവർ അത്രയും ഭാഗ്യശാലിയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ കിട്ടിയതിൽ എന്ന് അവർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number thirty one, number one, twenty seven, twenty nine, number twelve, seventeen, number twenty four, forty nine, thirty three, thirty five, forty five, twenty one, twenty nine, thirty six, forty two, forty four, forty eight, number two, eleven, number nine and number seven. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. July, September, August, April, January, March എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. P, letter R, letter A, letter I, letter T, letter C, letter S, letter E, letter L, letter F, letter H, letter I, letter L, letter G, letter V, letter U, letter Z, letter D, letter U, letter Y, letter O, letter B. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. കളറ് കൂടുതൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Deep blue, black colour, white colour, purple colour, golden yellow colour, ഈ കളേഴ്സിനെല്ലാം ഒരു ഇമ്പോർട്ടൻസ് കാണുന്നു. യോഗ, മെഡിറ്റേഷൻ പോലുള്ള പ്രാക്ടീസസ് ചെയ്യുന്ന വ്യക്തികളാണ് ഈ വ്യക്തി. ഒരു ഹീലർ ആയിരിക്കാം, അസ്ട്രോളജർ ആയിരിക്കാം, വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരുണ്ട് ഈ ഒരു സമയത്ത്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആണ് ഈ വ്യക്തിയും അല്ലെങ്കിൽ നിങ്ങളും. ഒന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്, റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എടുത്തുചാട്ടം പോലുള്ള സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. ഹൈലി സെൻസിറ്റീവ് ആണ് ഈ പേഴ്സൺ. ചെറിയ കാര്യങ്ങൾക്ക് തന്നെ പിണങ്ങുകയും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടാണ് കാണുന്നത് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. വ്യക്തിക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഈ റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. വളരെ അടുത്ത് തന്നെ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ വരുന്നുണ്ട്. ആ ഒരു ഡേയിൽ ചെറിയൊരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പെറ്റ് ലവേഴ്സ് ആയിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Aquarius, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.